Malappuram നഗരസഭാപരിധിയിൽ വ്യാജരേഖ ചമച്ച് വോട്ടർ പട്ടികയിൽ വോട്ട് ചേർത്തെന്ന ആരോപണവുമായി UDF. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് വോട്ടുകൾ എന്നാണ് പരാതി. മലപ്പുറം നഗരസഭയ്ക്ക് മുന്നിൽ UDF പ്രതിഷേധിച്ചു.
ഇവിടെ വ്യാപകമായ നൂറുകണക്കിന് വോട്ടുകൾ ഇവിടെ ഡിവൈഎഫ്ഐയുടെ ആളുകൾ ചേർത്തിട്ടുണ്ട്. ഇവരൊക്കെ നേരം വെളുത്താൽ ഒരു പാഠവുമായി നഗരസഭയിൽ കടന്നു വരികയാണ്. UDFിന്റെ പ്രവർത്തകരെ കണ്ണു തെറ്റിയാൽ ഈ ശിവു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥരുമായി ചേർന്ന് അവിടെ ഇരുന്ന് അവർ കുശലം പറഞ്ഞ് ഈ രേഖകൾ മാറ്റിവെച്ച് ഇവിടെ വ്യാപകമായി കള്ളവോട്ട് ചേർത്തിരിക്കുകയാണ്. അതുകൊണ്ട് മലപ്പുറത്തെ നഗരസഭയിൽ വോട്ട് ചോരിയുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആ വോട്ട് ചോരി വെച്ച് പൊറുപ്പിക്കാൻ UDF സന്നദ്ധമല്ലെന്ന് മാത്രമല്ല, ഞങ്ങൾ ഹൈക്കോടതി മുതൽ ഇലക്ഷൻ കമ്മീഷൻ കേരള വരെ ഞങ്ങൾ പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
CPMന്റെ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട പാർട്ടി ചുമതല വഹിച്ചിരുന്ന ഒരു വ്യക്തി ഈ മുനിസിപ്പാലിറ്റിയിൽ സൂപ്രണ്ടായി ചുമതല ഏറ്റെടുത്തതിനു ശേഷം അവർ തമ്മിലുള്ള ഒരു നെക്സസ് ആണ് ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. വാർഡ് വിഭജനത്തിൽ ഇവർ ഈ രീതിയിലുള്ള തിന്മ കാണിച്ചു, തെറ്റ് കാണിച്ചു. ഇപ്പൊ ഇതാ വോട്ടർ പട്ടിക ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞു, ഇവിടെ ബാബ പറഞ്ഞ പോലെ തുടക്കം മുതൽ പറഞ്ഞു, ഇതിനകത്ത് ക്രമക്കേടുണ്ട്, വ്യാപകമായ ക്രമക്കേട് നടക്കുകയാണ്. കൃത്യമായ രാഷ്ട്രീയമായ ഒരു നിലപാട് വഴി ഇവിടുത്തെ ഉദ്യോഗസ്ഥൻ അതിനനുകൂലമായി നിൽക്കുകയാണ്.
അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ വോട്ട് ചോരി എന്ന ആരോപണം ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി ഒന്നിച്ച് നടത്തുമ്പോൾ ഇവിടെ ഡിവൈഎഫ്ഐക്കെതിരെ CPMനെതിരെയാണ് UDFന്റെ പ്രതിഷേധം. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, മലപ്പുറം നഗരസഭ UDF ഭരിക്കുന്ന നഗരസഭയാണ്. പക്ഷേ അവിടെയുള്ള ചില ഉദ്യോഗസ്ഥർ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് ഇത്തരത്തിൽ വോട്ട് വ്യാജമായി ചേർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ UDF ഉന്നയിക്കുന്ന ആരോപണം. അതിന് ഉദാഹരണമായി പറയുന്നത് 2025 ജനുവരി 1-നകം 18 വയസ്സ് പൂർത്തിയാകുന്നവർക്കാണ് ഇത്തവണ വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കാനുള്ള അവസരമുള്ളത്. പക്ഷേ അതിന് 18 വയസ്സ് തികയാത്ത 17 വയസ്സും 3 മാസവും അതുപോലെ തന്നെ 17 വയസ്സും 6 മാസമൊക്കെ തന്നെ പ്രായമുള്ള യുവാക്കളെ ഇത്തരത്തിൽ വ്യാജമായി വോട്ട് ചേർത്തു എന്നുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. അതിന് ചില അവരുടെ ജനന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പൊക്കെ തന്നെ UDF നേതാക്കൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അത്തരത്തിൽ ഒരു അപേക്ഷയാണ് വന്നത്. അവർ കൊണ്ടുവന്ന അപേക്ഷയിലെ തിരിച്ചറിയൽ രേഖയിലെ തീയതി അത് വ്യക്തമായിരുന്നില്ല, വർഷം വ്യക്തമായിരുന്നില്ല. അതുകൊണ്ട് അത് പുനഃപരിശോധനയ്ക്ക് അയക്കുകയും അത് പ്രായമായിട്ടില്ല എന്ന് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ അത് റദ്ദ് ചെയ്യുകയും ചെയ്തു എന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. എന്നാൽ അതിനപ്പുറത്തേക്ക് ഒന്നല്ല 9ലധികം വോട്ടുകൾ ഇത്തരത്തിൽ ചേർത്തു എന്നുള്ളതാണ് UDF പറയുന്നത്.
ശരി
9ലധികം വോട്ടുകൾ ഇത്തരത്തിൽ ചേർത്തു.
ശരി അഷ്കർ, Malappuram ത്തു നിന്നുള്ള വിവരങ്ങളാണ് നൽകിയത്.